മായ അവൾ ഫ്ലാറ്റിലുണ്ട്, വിളിച്ചു കൊണ്ട് പൊയ്ക്കോളൂ. ഞാൻ പറഞ്ഞാൽ അവൾ കേൾക്കില്ല. എന്നെ വിട്ട് അവൾ എവിടെയും വരാൻ കൂട്ടാക്കില്ല. നിങ്ങൾ വിളിച്ചു കൊണ്ടു പോകൂ. പക്ഷേ ഒരു വാക്ക് കൊണ്ടോ നോട്ടം കൊണ്ടോ അവളെ വേദനിപ്പിക്കരുത്. കണ്ണുകൾ ഇറുകെ അടച്ചു പിടിച്ചു കൊണ്ട് അവളുടെ സങ്കടവും ദേഷ്യവുമെല്ലാമുള്ളിൽ കടിച്ചു പിടിച്ച് ഹൃദയം നുറുങ്ങുന്ന വേദനയിലും അവളെ അവരോട് കൊണ്ടു പോകാനായി പറഞ്ഞു. അവളുടെ വായിൽ നിന്നും കേട്ടത് വിശ്വസിക്കാനാകാതെ ശാന്തി അവളുടെ നേർക്ക് മുഖമുയർത്തി നോക്കി. ദിയ മോളെ. വേണ്ട, ഇനിയൊന്നും സംസാരിക്കരുത്, പൊയ്ക്കോളൂ. മായയുടെ അമ്മ കണ്ണുകൾ അമർത്തി തുടച്ചു കൊണ്ട് അവരുടെ നേർക്ക് നോക്കി. കണ്ണടച്ച് സോഫയിൽ തല ചാരി കിടക്കുന്നുണ്ടെങ്കിലും അവളുടെ കണ്ണിൽ നിന്നും നീർ ഒഴുകുന്നുണ്ടായിരുന്നു. അവർ അവളെ ഒരിക്കൽ കൂടി ഒന്ന് നോക്കിയ ശേഷം ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി പോയി. ചുറ്റും കൂടി നിൽക്കുന്ന അവിടത്തെ സ്റ്റാഫുകളെ ഒന്നും ശ്രദ്ധിക്കാതെ അവർ ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരിയോടെ പുറത്തിറങ്ങി പോയി. ദിയയുടെ കാബിനിൽ എന്തോ കാര്യം സംസാരിക്കാൻ എന്ന പോലെ രോഹിത് വന്നു. അവൻ എൻട്രൻസിലേക്ക് കയറി വന്നതും മായയുടെ അമ്മ പുറത്തേക്കിറങ്ങി പോകുന്നതും കണ്ടു. അവൻ പേടിയോടെ ഓഫീസ് റൂമിലേക്ക് കയറി ഓടി. വിസിറ്റിംഗ് റൂമിന്റെ അടുത്ത് അവിടത്തെ സ്റ്റാഫ് എല്ലാം കൂടി നിൽക്കുന്നത് കണ്ടതും അവൻ എല്ലാവരെയും അവൻ വകഞ്ഞു മാറ്റി കൊണ്ട് അകത്തേക്ക് നോക്കി. അവിടെ സോഫയിൽ തലകുനിച്ചിരുന്ന് തലമുടിയിൽ ഭ്രാന്തമായി പിടിച്ച് വലിക്കുന്ന ദിയയെ കണ്ടതും രോഹിത് മറ്റൊന്നും നോക്കാതെ അകത്തേക്ക് കേറിപ്പോയി. ദിയ ദിയ എന്താ നിനക്ക് പറ്റിയത്? എന്തിനാ അവർ വന്നത്? ദിയയുടെ കയ്യിൽ പിടിച്ചു കൊണ്ട് രോഹിത് അവളുടെ അടുത്ത് മുട്ടുകുത്തി ഇരുന്നു കൊണ്ട് ചോദിച്ചതും പ്രിയ മുഖമുയർത്തി അവനെ നോക്കി. രോഹിത് എടാ, എന്റെ ജീവനും ജീവിതവും എന്നെ വിട്ടു പോകാൻ പോകുന്നു. ഇനി എന്തിനു ഞാൻ ജീവിക്കണം? എന്റെ എന്റെ മായ കൊണ്ടു പോകാനാ അവർ വന്നത്. എനിക്ക് പറ്റുന്നില്ലടാ, എനിക്ക് ഭ്രാന്ത് പിടിക്കും. അവളില്ലാതെ എന്നെക്കൊണ്ട് പറ്റില്ല. അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ ഓരോന്ന് പദം പറഞ്ഞ് പൊട്ടി കരയാൻ തുടങ്ങി. രോഹിതിന് ഒന്നും മനസ്സിലാകുന്നില്ലെങ്കിലും അവന്റെ കണ്ണുകളും നിറഞ്ഞു. നീ എന്താ ഈ പറയുന്നത്? മായ നിന്നെ വിട്ട് എവിടെ പോകാൻ? അവൾ ഒരിക്കലും പോകില്ല. ഇല്ല, പോകും. ഞാൻ അവരോട് പറഞ്ഞു അവളെ കൊണ്ടുപോയിക്കോളാൻ. എന്തൊക്കെയാ വിളിച്ച് കൂവുന്നത്? അവളെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു എന്നോ? ഉം അതെ. മായയുടെ അച്ഛനന്ന് അറ്റാക്ക് വന്നു അത്രേ.
അദ്ദേഹം ജീവനോടെ ഉണ്ടെങ്കിൽ അവളെ കാണണമെന്ന് എന്നെക്കൊണ്ട് കഴിയില്ല ഡാ. അവർ കാലു പിടിച്ചു കരഞ്ഞു. ഇങ്ങനെ നടന്ന സ്ത്രീയാ. എത്ര പെട്ടെന്ന് വന്ന് എന്റെ കാല് പിടിച്ച് പറയണമെങ്കിൽ അതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടാവും. ആ കുടുംബത്തിന്റെ ശാപം അവളുടെ തലയ്ക്ക് മുകളിൽ ഉണ്ടെങ്കിൽ എനിക്കും അവൾക്കും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയില്ല. എവിടെയായാലും അവൾ സന്തോഷത്തോടെ ഇരുന്നാൽ മതി. നല്ലൊരു ജീവിതം കിട്ടുമ്പോൾ അവൾ ഒരു പക്ഷേ ഇതെല്ലാം മറക്കും. അവന്റെ മുഖത്തേക്ക് നോക്കാതെ മറ്റ് എവിടെയൊക്കെ നോക്കിക്കൊണ്ട് അവൾ ഓരോന്ന് പറഞ്ഞു കരഞ്ഞു. അവളുടെ ഈ മാനസികാവസ്ഥ രോഹിതിന് സഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. അവനോട് സംസാരിച്ചു കൊണ്ടിരിക്കെ സോഫയുടെ അടുത്തേക്ക് ചേർത്തിട്ടിരിക്കുന്ന ഗ്ലാസ് ടീപ്പോയുടെ പുറത്ത് ഇരുന്ന് ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഡിസ്പ്ലേയിൽ മായ എന്ന് കണ്ടതും ദിയക്ക് ഏകദേശം കാര്യം വ്യക്തമായി. രോഹിത് അവളെയും ഫോൺ കോളിനെയും മാറി മാറി നോക്കി. എടീ നീ ഫോൺ എടുക്ക്. മായയാ വിളിക്കുന്നത്. അവളുടെ അമ്മ അവിടെ പോയിട്ടുണ്ടാവും. ഡീ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതിൽ എന്തോ ചതിയുണ്ട്. അല്ലെങ്കിൽ. അല്ലെങ്കിൽ ഇവർ ഇങ്ങനെ വന്നു? അവിടെ എന്താ സംഭവിക്കുന്നത് നമുക്കറിയില്ലല്ലോ. നീ ഒന്ന് കോൾ എടുക്ക്. അവർ കള്ളം പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ എന്റെ കാലു പിടിച്ച് കരഞ്ഞു. ഒരു അമ്മ അവരുടെ മകൾക്ക് വേണ്ടി ഇങ്ങനെ കേഴുമ്പോൾ ഞാൻ എങ്ങനെ അവളെ പിടിച്ചു വെക്കുന്നത്? അവർ ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരിക്കെ പിന്നെയും പിന്നെയും ഫോൺ നിർത്താതെ അടിച്ചു കൊണ്ടിരുന്നു. അവസാനം രോഹിത് ദിയയുടെ ഫോൺ കയ്യിൽ എടുത്തു. രോഹിത് ഫോൺ എടുക്കരുത്. മായയുടെ ശബ്ദം കേട്ടാൽ എനിക്ക് വിട്ടു കൊടുക്കാൻ കഴിയില്ല. കോൾ എടുക്കരുത്. പിന്നെയും തുടരെ തുടരെ ഫോൺ ബെല്ലടിച്ചു കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞതും ആ കോൾ കട്ടായി. പിന്നെ ആ ഫോണിലേക്ക് കോൾ വന്നില്ല. പിന്നെ എന്താ ചെയ്യാൻ പോകുന്നത്? അവർ പറഞ്ഞത് കള്ളമാണോ സത്യമാണോ എന്ന് പോലും അന്വേഷിക്കാതെ അവളെ വിട്ടു നൽകുന്നു. അവളുടെ മാനസികാവസ്ഥ കൂടെ മനസ്സിലാക്കി കൂടെ? എല്ലാം ഇട്ടെറിഞ്ഞ് അല്ലേ നിന്റെ കൂടെ ഒരു ജീവിതത്തിന് അവൾ വന്നത്? പിന്നെയും എന്തിനാ നീ ഇങ്ങനെ? എനിക്കറിയില്ല രോഹിത്. എനിക്കൊന്നുമറിയില്ല. ഞാൻ ഞാൻ ഉറങ്ങുന്നു. ഇനി ഇവിടെ ഇരുന്നാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ശരിയാകില്ല. നീ എങ്ങോട്ടാ? ദിയ മനസ്സിൽ എന്തൊക്കെയോ ഉറപ്പിച്ചു കൊണ്ട് പുറത്തേക്കിറങ്ങി. ഈയൊരു സാഹചര്യത്തിൽ ഇവളെ ഒറ്റയ്ക്ക് വിട്ടാൽ ശരിയാവില്ല എന്ന് ഉറപ്പിച്ചു കൊണ്ട് രോഹിത് അവളുടെ പുറകെ ഓടി. ദിയയോട് സംസാരിച്ച ശേഷം ശാന്തി നേരെ പുറത്തേക്കിറങ്ങി കാർപോർച്ചിലേക്ക് വന്നു. അവർ കണ്ണുകൾ തുടച്ചു കൊണ്ട് അവളുടെ ഓഫീസിലേക്ക് തിരികെ നോക്കി. ഒരു വിജയ വിജയച്ചിരിയും ഒപ്പം പുച്ഛവും അവരുടെ ചുണ്ടിൽ ഉണ്ടായിരുന്നു. ഹും നീ എന്താടി പന്ന മോളെ വിചാരിച്ചത്? എന്റെ മകളെ എന്റെ കൺമുന്നിൽ കൂടെ നാട്ടുകാരുടെ മുമ്പിൽ ഞങ്ങളെ നാണം കെടുത്തി വിളിച്ചു കൊണ്ടു വന്ന് ജീവിക്കണമെന്നോ? നീ തൊട്ടിട്ട് ഉണ്ടെങ്കിൽ അതിന്റെ കുറച്ചു അഴുക്ക് കാണും. അത് കുറച്ച് സ്വർണം കൊണ്ടും പണം കൊണ്ടും മൂടാൻ കഴിയും. മനസ്സിൽ ഓരോന്ന് കണക്ക് കുറിച്ചിട്ട് കാറിന്റെ ബാക്ക് സീറ്റിൽ തുറന്ന് കാറിലേക്ക് കയറി. വണ്ടിയെടുക്ക് കേശവാ. ഉം ശരി മാഡം. ശാന്തി, നമ്മൾ നമ്മുടെ മോളോട് ചെയ്യുന്നത് ചതിയല്ലേ? അവൾക്ക് ഇഷ്ടം ആ കുട്ടിയാണെങ്കിൽ അവർ ഒരുമിച്ച് ജീവിച്ചോട്ടെ. എന്തിനാ നമ്മൾ വാശി കാണിച്ചത് അവരെ തമ്മിൽ അകറ്റുന്നത്? നമ്മൾ അല്ലേ ജീവിക്കുന്നത്? നമ്മുടെ മകളുടെ ജീവിതമാണ്. നീ ആയിട്ട്. നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? അവൾ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ഇത്രമേലാക്കിയത് ഒരു പെണ്ണിന്റെ കൂടെ ജീവിതം ജീവിക്കാനല്ല. നാട്ടുകാരുടെയും നമ്മുടെ ബന്ധുക്കളുടെയും മുന്നിൽ നമ്മൾ തല താഴ്ത്തി ജീവിക്കണം. നമ്മുടെ കുടുംബത്തിന്റെ സ്റ്റാറ്റസ് എവിടെ പോകുന്നു എന്ന് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? ആ പെണ്ണിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും അവളെ വേണ്ടായിരിക്കും. പക്ഷേ എനിക്ക് അങ്ങനെയല്ല, എന്റെ മോളെ വേണം. ബിസിനസ്സുകാരൻ ശ്രീധരന്റെ മകനു വേണ്ടി അയാൾ എന്നോട് കഴിഞ്ഞ ദിവസം മായയെ ചോദിച്ചിരുന്നു. അന്നേ ഞാൻ പ്ലാൻ ചെയ്ത് ഇതുപോലെ ഒരു നാടകം. അയാളുടെ മകൻ നമ്മുടെ മോളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്താൽ ഇപ്പോൾ നമ്മുടെ മോൾക്കുള്ള നാണക്കേട് മാറും. പിന്നെ നമ്മുടെ ബിസിനസ് കുറച്ചുകൂടി പച്ച പിടിപ്പിക്കാൻ പറ്റും. നിങ്ങളൊന്നും മിണ്ടണ്ട, ഞാൻ പറയുന്നത് പോലെ അങ്ങോട്ട് അനുസരിച്ച് മാത്രം മതി. ശാന്തിയോട് ദിവാകരൻ ഓരോന്ന് പറയുന്നുണ്ടെങ്കിലും അവർ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. പണത്തിനും അധികാരത്തിനും പ്രൗഢിക്കും കുടുംബത്തിന്റെ സ്റ്റാറ്റസിനും വേണ്ടി അവർ നശിപ്പിക്കുന്നത് സ്വന്തം മകളുടെ ജീവിതമാണെന്ന് പോലുമറിയാതെ ഓരോന്ന് കണക്കൂട്ടി. എന്നാൽ ഇതൊന്നും അറിയാത്ത ദിയ അവരുടെ നാടകം വിശ്വസിച്ച് അവളെ കൂടെ കൊണ്ടുപോകാനും പറഞ്ഞിരുന്നു. അവരുടെ കാർ നേരെ ദിയയുടെ ഫ്ലാറ്റിലേക്ക് പോയി. ഫ്ലാറ്റിൽ കയറി അവരുടെ ഡോറിന്റെ പുറത്തേക്ക് നിന്നു കൊണ്ട് തട്ടിയതും മായ ദിയ ഇത്ര നേരത്തെ വന്നോ എന്നോർത്ത് ചിരിച്ചു കൊണ്ട് ഡോർ തുറന്നു. എന്നാൽ അപ്രതീക്ഷിതമായി പുറത്ത് നിൽക്കുന്ന അമ്മയെയും അവർക്കൊപ്പം നിൽക്കുന്ന കേശവനെയും കണ്ട് മായ ഡോർ അടക്കാൻ ഒരു ശ്രമം നടത്തി. എന്നാൽ ഡോർ തള്ളി തുറന്നു കൊണ്ട് ശാന്തിയും കേശവനും അകത്തേക്ക് കയറി. എവിടേക്കാടി നസൂലെ ഓടുന്നത്? ഞങ്ങളെ വിഡ്ഢികളാക്കി അവളോടൊപ്പം സുഖിച്ചു ജീവിക്കാമെന്ന് നീ കരുതിയോ? ഹും, അത് നിന്റെ അമ്മ ജീവനോടെ ഇരിക്കുമ്പോൾ നടക്കില്ല. അവർ ഡോർ തുറന്ന് അകത്തേക്ക് കയറിക്കൊണ്ട് ശാന്തി അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. അടി കൊണ്ട മായ സോഫയിലേക്ക് വീണുപോയി. ഇവിടുത്തെ സാധനങ്ങളെല്ലാം എടുത്തോ. ഇവിടുത്തെ നിന്റെ ജീവിതം ഇന്നത്തോടെ അവസാനിച്ചു. അതും പറഞ്ഞ് അവർ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവളെ എഴുന്നേൽപ്പിച്ചു നിർത്തി. ഇല്ല, ഞാൻ വരില്ല. എന്നെ നിർബന്ധിക്കരുത്. ദിയയെയും വിട്ട് ഞാൻ എവിടെയും വരില്ല. ആരും വേണ്ടെന്ന് പറഞ്ഞില്ലേ ഞങ്ങൾ ഇങ്ങോട്ട് മാറിയത്? നാട്ടുകാർക്കും നിങ്ങൾക്കും ഞങ്ങൾ ഒരു ശല്യമാകുന്നില്ലല്ലോ. നിന്ന് തർക്കുത്തരം പറയാതെ എല്ലാം എടുക്കാനുള്ളത് എടുത്ത് ഇറങ്ങാൻ നോക്ക്. പിന്നെ നിന്നെ കൊണ്ടുള്ള ദിയയുടെ ആവശ്യം തീർന്നു. അവൾ തന്നെയാ പറഞ്ഞത് നിന്നെ ഇവിടേന്ന് കൂട്ടിക്കൊണ്ട് പോയി കൊള്ളാനെന്ന്. നോ, ഇല്ല. ദിയ അങ്ങനെ ഒരിക്കലും പറയില്ല. ഞാൻ അവളെ വിളിക്കട്ടെ. അവരുടെ കയ്യിൽ നിന്നും കുതറി മാറിക്കൊണ്ട് അവൾ റൂമിലേക്കോടി. അവൾ പോകുന്നതിന്റെ പുറകെ പോകാൻ നിന്ന കേശവനെ ശാന്തി തടഞ്ഞു. വേണ്ട കേശവാ, നീ പോകണ്ട. എത്ര വിളിച്ചാലും മറ്റവൾ ഫോൺ എടുക്കാൻ പോകുന്നില്ല. അമ്മാതിരി ആക്ടിങ്ങല്ലേ അവളുടെ മുമ്പിൽ കാണിച്ചത് കാണിച്ചിട്ട് ഞാൻ വന്നത്. അവളെ വിളിച്ച് വിളിച്ചത് വരുമ്പോഴേക്കും അവൾ ഫോൺ വെച്ച് നമ്മുടെ അടുത്ത് വന്നോളും. ഓരോന്ന് പറഞ്ഞ് വിജയിച്ചവരെ പോലെ പൊട്ടിച്ചിരിച്ചു മായ റൂമിലേക്ക് ഓടിപ്പോയി ഫോണെടുത്തു ദിയയെ വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല. തുടരെ തുടരെ വിളിച്ചിട്ടും ഒരു പ്രതികരണവും ഉണ്ടായില്ല. പേടിയോടെ വീണ്ടും വീണ്ടും വിളിച്ചു കൊണ്ടിരുന്നു. അവളുടെ കൈയും കാലും ഒക്കെ വിറക്കുന്നത് പോലെ തോന്നി. മനസ്സിൽ എല്ലാം നഷ്ടപ്പെടാൻ പോകുന്നു എന്ന പേടി. ഇത്തവണയും ഫോണെടുക്കാതെ ആയപ്പോൾ തന്നെ ഇത്രനാളും ചതിക്കുകയായിരുന്നോ എന്നൊരു ചിന്ത മായയുടെ മനസ്സിൽ കുമിഞ്ഞുകൂടി. പേടിയോടെ അവൾ വീണ്ടും വീണ്ടും വിളിച്ചു കൊണ്ടിരുന്നു. അവളുടെ ശരീരം മുഴുവൻ തളരുന്നത് പോലെ മായക്ക് തോന്നി. എന്താടി മോളെ, അവൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലേ? കുറച്ചു സമയത്തിനു ശേഷം റൂമിലേക്ക് കയറി വന്ന് ശാന്തി ചോദിച്ചതും മായ പേടിയോടെ അവരെ നോക്കി. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ മോളെ അവൾ നിന്നെ ചതിക്കുകയാണെന്ന്. ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ ഞാൻ ഒരിക്കൽ കൂടി വിളിക്കട്ടെ. ദിയയെ വിളിക്കാനായി വീണ്ടും ഫോണെടുത്തു ശാന്തി അവളുടെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങി. എന്റെ ഫോൺ താ, ഞാൻ വിളിച്ചു നോക്കട്ടെ. അവൾ ഫോണിനായി അവരുടെ മുമ്പിൽ കണ്ണുനീരോടെ നിന്നു. അവൾ പിന്നെയും ഫോണിനു വേണ്ടി വാശി പിടിച്ചു. ശാന്തി അവളുടെ കവിളിൽ മാറി മാറി തള്ളി. അവളുടെ ചുണ്ട് പൊട്ടി ചോര പൊടിഞ്ഞു. എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാതെ മായ കട്ടിലിലേക്ക് മറിഞ്ഞു. അവർ അവളെ പിടിച്ചു എഴുന്നേൽപ്പിച്ചു കൊണ്ട് പുറത്തേക്കു തള്ളി. അവർ തള്ളിയതും അവളുടെ തല ഭിത്തിയിൽ ചെന്ന് ഇടിച്ചു. മായ തല അമർത്തി പിടിച്ചു കൊണ്ട് വാവിട്ട് കരഞ്ഞു. എന്നെ ഒന്നും ചെയ്യരുത് അമ്മാ, പ്ലീസ്. എനിക്ക് എനിക്ക് ദിയയുടെ കൂടെ ജീവിച്ചാൽ മതി. മായ തിരിഞ്ഞ് അവളുടെ അമ്മയുടെ മുഖത്ത് നോക്കി കൈകൂമ്പി കരഞ്ഞപ്പോഴും അവരുടെ ഹൃദയം ഒരുറ്റുപോലും അലിഞ്ഞില്ല. അവളെ പിടിച്ച് വലിച്ച് പുറത്തേക്കിറക്കി. കേശവാ, ഡോർ വലിച്ചടച്ച് താഴേക്കു വാ, വേഗം വേണം. ചിലപ്പോൾ ഇവിടെ നിന്ന് ഇവളെ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്ന് വരും. പ്ലീസ് അമ്മാ, എന്നെ വെറുതെ വിടൂ. ഞാൻ വരുന്നില്ല. വീണ്ടും അവരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചു കൊണ്ട് അവൾ കൈകൂമ്പി കരഞ്ഞതും അവർ അവളുടെ കവിളിൽ ആഞ്ഞു തല്ലി. വാടി ഇവിടെ. ശാന്തി അവളെ പിടിച്ചു കൊണ്ട് താഴെ ഇറങ്ങിപ്പോയി. തൊട്ടു പിറകെ ഫ്ളാറ്റിലെ ഡോർ വലിച്ചടച്ചു കൊണ്ട് കേശവനും. അവളെ കാറിലേക്ക് വലിച്ചിട്ട് കൊണ്ട് ഡോർ അടച്ചു. കേശവന്റെ ഒപ്പം അവർ കോ ഡ്രൈവർ സീറ്റിൽ കയറി. വണ്ടിയെടുക്ക് കേശവാ.
കാറിന്റെ ഉള്ളിലേക്ക് അവളെ കൊട്ടിയിട്ട് ഡോർ അടച്ചതും ദിവാകരൻ തന്റെ മകളുടെ അവസ്ഥ നോക്കി സങ്കടത്തോടെ ഇരിക്കുന്ന അവളുടെ അവളുടെ അച്ഛനെ കണ്ടു. അവൾക്ക് അവരോടെല്ലാം വെറുപ്പ് തോന്നി. ഫോൺ ഇല്ലാത്ത കാരണം ദിയയെ വിളിക്കാനും കഴിഞ്ഞില്ല. അവൾ കണ്ണടച്ച് എന്തു ചെയ്യണമെന്നറിയാതെ വിൻഡോയിലേക്ക് ചാരിയിരുന്നു. എന്നാൽ മായയുടെ അവസ്ഥ ഒന്നുമറിയാതെ ശാന്തിയുടെ നാടകം വിശ്വസിച്ച് എങ്ങോട്ടെന്നില്ലാതെ കാറ് ചീറിപ്പാഞ്ഞ് ഓടിക്കുകയായിരുന്നു ദിയ. വണ്ടിയെടുക്ക് കേശവാ. കാറിന്റെ ഉള്ളിലേക്ക് മായയെ കയറ്റിയിട്ട് ശാന്തി ഡോർ വലിച്ചടച്ചു. ദിവാകരൻ തിരിഞ്ഞു നോക്കിയതും നിറകണ്ണുകളോടെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് മായ ഇരിപ്പുണ്ടായിരുന്നു. തന്റെ മകളുടെ അവസ്ഥ കണ്ട് അദ്ദേഹം സങ്കടത്തോടെ നോക്കിയിരുന്നു. മായയും അദ്ദേഹത്തെ കണ്ടിരുന്നു. അവൾക്ക് എല്ലാവരോടും ദേഷ്യവും വെറുപ്പും തോന്നി. ഫോൺ കയ്യിൽ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ അവൾക്ക് ദിയയെ വിളിക്കാനും കഴിഞ്ഞില്ല. അവൾ കണ്ണുകൾ ഇറുകിയടച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ സീറ്റിനോട് ചാരിയിരുന്നു. തന്റെ കയ്യിൽ നിന്നും തന്റെ ജീവിതം നഷ്ടപ്പെട്ടു എന്ന തോന്നലിൽ മായക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലെത്തി. എന്നാൽ ഇതൊന്നുമറിയാതെ ശാന്തി നടത്തിയ നാടകം വിശ്വസിച്ച് എങ്ങോട്ടെന്നില്ലാതെ ചീറിപ്പാഞ്ഞു പോവുകയാണ് ദിയ. അവളോടൊപ്പം അവളുടെ ഉറ്റ സുഹൃത്തും. കുറച്ച് മണിക്കൂറത്തെ യാത്രക്കൊടുവിൽ കാർ വലിയൊരു ഇരുനില വീടിന് മുന്നിലേക്ക് ഇരമ്പലോടെ വന്നു നിന്നു. യാത്രയുടെയും അടികിട്ടിയതിന്റെയും ക്ഷീണം കാരണവും മായ ഉറങ്ങിപ്പോയി. കാർ സഡൻ ബ്രേക്കിട്ട് നിന്നതും അവൾ ഞെട്ടിയെഴുന്നേറ്റ് കൊണ്ട് ചുറ്റും നോക്കി. അവളുടെ വീട് കണ്ടതും അവൾ പേടിയോടെ ചുറ്റും നോക്കി. ശാന്തി ഫ്രണ്ടിലെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു കൊണ്ട് മായ ഇരിക്കുന്ന സീറ്റിൽ സീറ്റിലെ ഡോർ വലിച്ചു തുറന്ന് അവളുടെ കൈ പിടിച്ച് വലിച്ച് അവളെ പുറത്തേക്ക് വലിച്ചിട്ടു. നീ എന്താടി ഇന്നേ വരെ കണ്ടില്ലാത്തത് പോലെ നോക്കുന്നത്? എന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നത്? ഞാൻ പോകുന്നു, എന്നെ വിട്. ഇനിയും എന്നോട് അനുസരണക്കേട് കാട്ടണം കാട്ടാം എന്നാണ് നിന്റെ വിചാരം എങ്കിൽ എന്റെ മകൾ ആണ് നീ എന്ന കാര്യം ഞാൻ അങ്ങ് മറക്കും. കൊന്നു കുഴിച്ചു മൂടും നിന്നെ ഞാൻ. പിന്നെ നിന്റെ മറ്റവൾ ഉണ്ടല്ലോ, അവളെ അവളുടെ കുടുംബത്തെയും പച്ചക്ക് കത്തിക്കും. അതൊന്നും എന്റെ മകൾ എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കരുത്. വാ ഇവിടെ. ഇന്നേവരെ താൻ കണ്ടില്ലാത്ത അമ്മയുടെ മറ്റൊരു മുഖമാണ് മായ കണ്ടത്. അവൾ ആകെ പേടിച്ചു പോയി. അവൾ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു കൊണ്ട് വീടിനുള്ളിലേക്ക് കൊണ്ടുപോയി തള്ളി. മായ അതേ പേടിയോടെ തന്നെ അവളുടെ അമ്മയുടെ നേർക്ക് നോക്കിക്കൊണ്ട് താഴെ കിടന്നു.
സാന്തേ, ഡി സാന്തേ. ഹോ എന്താ മേഡം? സാന്തി അകത്തേക്ക് നോക്കിക്കൊണ്ട് വിളിച്ചു കൂവിയതും ഒരു സാധു സ്ത്രീ അടുക്കളയിൽ നിന്നും കയ്യിൽ വെള്ളം സാരി തലപ്പിൽ തുടച്ചു കൊണ്ട് പുറത്തേക്കിറങ്ങി ഓടി വന്നു. ഇവളെ വിളിച്ചു കൊണ്ട് റൂമിൽ കൊണ്ട് പൂട്ടിയിട്ടേക്ക്. പച്ചവെള്ളം പോലും കുടിക്കാൻ കൊടുക്കരുത്. കുറച്ചു ദിവസം പട്ടിണി കിടക്കട്ടെ, അപ്പൊ പഠിക്കും. ക്രൂരമായ മുഖഭാവം ആയിരുന്നു അപ്പോ അവരുടേത്. മായ അവർ പറയുന്നത് കേട്ട് കണ്ണീരോടെ കിടക്കാനേ അവളെക്കൊണ്ട് കഴിഞ്ഞിരുന്നുള്ളൂ. സാന്ത ദയനീയമായി മായയുടെ നേർക്ക് നോക്കി. രണ്ടു കവിളിലും അടിയുടെ പാട് തെളിഞ്ഞു കാണുമായിരുന്നു. നെറ്റി പൊട്ടി ചോര രക്തം കട്ട പിടിച്ച് കിടപ്പുണ്ട്. അവർ അവളുടെ അടുത്തേക്ക് വന്നു കൊണ്ട് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ക്ഷീണം കാരണം നടക്കാൻ അവളെ കൊണ്ട് കഴിഞ്ഞിരുന്നില്ല. അവർ മെല്ലെ അവളെ റൂമിലേക്ക് കൊണ്ടുപോയി. അവരെ തന്നെ നോക്കി നിന്ന ശാന്തി നേരെ അവരുടെ റൂമിലേക്ക് പോയി. അവരുടെ തൊട്ടു പിറകെ ദിവാകരന്റെ തന്റെ മകളുടെ ദയനീയമായ അവസ്ഥയിൽ തനിക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന സങ്കടത്തോടെ നേരെ പുറത്തേക്കിറങ്ങി. മോള് അവിടെ കിടന്നോ, ആന്റി കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടു തരാം. അമ്മ വരുന്നതിന് മുൻപ് മോള് കുളിച്ച് റെഡിയായി ഇറങ്ങ്. സാന്ത അവളെ മെല്ലെ പിടിച്ച് കൊണ്ടുപോയി റൂമിലേക്ക് ആക്കി ബെഡിലേക്ക് കൊണ്ടിരുത്തിക്കൊണ്ട് പറഞ്ഞതും അവൾ നിറകണ്ണുകളോടെ അവരെ നോക്കി. മോളെ കരയാതെ, പോട്ടെ. എനിക്ക് എനിക്ക് പോണം ആന്റി. എനിക്ക് എനിക്ക് ദിയയുടെ അടുത്ത് പോണം. അവൾ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. മോളെ ഇങ്ങനെ വാശി പിടിക്കരുത്. നിന്റെ അമ്മയുടെ സ്വഭാവം നിനക്കറിയാമല്ലോ. എന്നെ കൊല്ലുമായിരിക്കും. കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ. എങ്കിലും എനിക്ക് ഇവിടെ കഴിയണ്ട. എന്റെ ദിയ, അവൾക്ക് അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അവളെ. എന്താ ഇവിടെ? നിന്നോട് ഞാൻ എന്താ പറഞ്ഞത്? ഇവളുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ അല്ല. ഇറങ്ങി പോടി ഇവിടുന്ന്. മായ ശാന്തതയോടെ എന്തോ സംസാരിച്ചു കൊണ്ടിരിക്കെ അവളുടെ റൂമിലേക്ക് പെട്ടെന്ന് ശാന്തി കേറി വന്നു. അവരോട് ആയി ദേഷ്യപ്പെട്ടതും അവർ പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങി പോയി. അടങ്ങി ഒതുങ്ങി ഇവിടെ കിടന്നാൽ നിനക്ക് കൊള്ളാം. ഞാൻ പറഞ്ഞതൊന്നും മറന്നിട്ടില്ലല്ലോ? എന്റെ ഇഷ്ടത്തിനും എന്റെ ആഗ്രഹത്തിനും ജീവിച്ചില്ലെങ്കിൽ പിന്നെ നിനക്ക് ഈ ജീവിതം തന്നെ ഉണ്ടാവില്ല. പിന്നെ ഒരു കാര്യം കൂടി. ഈ വരുന്ന ബുധനാഴ്ച നിന്റെ കല്യാണമാണ്. ഇനി തികച്ചും മൂന്ന് ദിവസം പോലുമില്ല. അമ്മേ, അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഈ കല്യാണം നടക്കില്ല. ദിയ ദിയ അല്ലാതെ എന്റെ ജീവിതത്തിൽ മറ്റൊരാളുമില്ല. അമ്മയ്ക്കെന്താ പറഞ്ഞാ മനസ്സിലാകാത്തത്? അമ്മയുടെ ഇഷ്ടത്തിനും ആഗ്രഹത്തിനും ജീവിക്കാൻ ഇത് അമ്മയുടെ ജീവിതമല്ല, എന്റെ ജീവിതമാണ്. അമ്മ നേരത്തെ എന്തോ പറഞ്ഞല്ലോ എന്നെ കൊല്ലുമെന്ന്. എന്നാൽ അമ്മ ഒരു കാര്യം കേട്ടോളൂ. അമ്മയുടെ ഇഷ്ടപ്രകാരമാരെങ്കിലും എന്നെ കല്യാണം കഴിക്കാൻ മുതിർന്നാൽ എന്റെ ശവത്തിൽ താലി കെട്ടും. ഓർത്തോ. ഡീ.
അമ്മ അലറണ്ട. എന്റെ ദിയയെ നിങ്ങൾ എന്തോ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ വിളിച്ചിട്ട് അവൾ ഫോൺ എടുക്കാതെ ഇരിക്കില്ല. റൂമിലേക്ക് കയറി വന്നുകൊണ്ട് അവർ പറയുന്നത് കേട്ട് മായയുടെ സമനില നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു തുടങ്ങിയെങ്കിലും അവസാനം അവളുടെ ശബ്ദവും അവളുടെ മറുപടിയും അത്രയും ഉറച്ചുള്ളതായിരുന്നു. ശാന്തി ദേഷ്യത്തോടെ അവളുടെ നേർക്ക് നോക്കി. എന്നാൽ നീ കേട്ടോ, ഇപ്പൊ ഞാൻ അവളെ ഒന്നും ചെയ്തിട്ടില്ല. നീ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ അവളെയും അവളുടെ കുടുംബത്തെയും പച്ചക്ക് കൊളുത്തും ഞാൻ. ഓർത്തു വെച്ചോ. കണ്ണിൽ ആളിക്കത്തുന്ന അഗ്നിയോടെ അവളുടെ അമ്മ പുറത്തേക്കിറങ്ങിപ്പോയി. മായ സർവവും നശിച്ചവളെ പോലെ തറയിലേക്ക് ഊർന്നു ഇരുന്നു കൊണ്ട് മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. ശാന്തി മുറിവിട്ട് പുറത്തേക്കിറങ്ങി പോയതും ശാന്ത അവരെ നോക്കിക്കൊണ്ട് പേടിയോടെ മുറിയിലേക്ക് കയറി വന്നു. മോളെ, ഇങ്ങനെയിരുന്ന് കരയാതെ എഴുന്നേറ്റ് പോയി കുളിച്ചു വാ. ആന്റി എന്തെങ്കിലും കഴിക്കാൻ എടുത്തു വരാം. എനിക്കൊന്നും വേണ്ട. ഞാനിവിടെ പട്ടിണി കിടന്ന് ചത്തോളാം. എന്റെ അമ്മയ്ക്കും അതുതന്നെയല്ലേ ആഗ്രഹം. അങ്ങനെ തന്നെ നടക്കട്ടെ. എന്റെ എന്റെ ദിയ. അവളുടെ അടുത്ത് തറയിൽ മുട്ടുകുത്തിയിരുന്ന ശാന്തയെ കെട്ടിപ്പിടിച്ചു കൊണ്ട് അവരുടെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് മായ പൊട്ടിക്കരഞ്ഞുപോയി. മോളെ, ഇനിയും രണ്ടു ദിവസമുണ്ടല്ലോ. നമുക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. എന്തെങ്കിലും ഒരു വഴി സർവേശ്വരൻ മോൾക്ക് തുറന്നു തരാതിരിക്കില്ല. മോള് പറയുന്നതൊന്നു കേൾക്ക്. അവളുടെ തലയിൽ മെല്ലെ തലോടിക്കൊണ്ട് സമാധാനപ്പെടുത്തി ശാന്ത പറഞ്ഞതും അവൾ മുഖമുയർത്തി അവരുടെ നേർക്ക് നോക്കി. ആന്റി, ആന്റിയുടെ ഫോൺ എനിക്ക് ഒന്ന് തരുമോ? ഞാൻ ഞാൻ ദിയയെ ഒന്ന് വിളിച്ചോട്ടെ. അയ്യോ മോളെ. ആന്റി പേടിക്കണ്ട. ഞാൻ ഒരിക്കലും ആന്റിയെ കാട്ടിക്കൊടുക്കില്ല. അവൾ യാചനയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. മോള് പേടിക്കണ്ട. ഞാൻ എങ്ങനെയെങ്കിലും ഫോൺ കൊണ്ടുതരാം. മോൾ വിളിച്ച് പറയ്. ഇപ്പൊ പോയി ഫ്രഷ് ആയി വാ. എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയില്ല. അടികൊണ്ട് വീർത്തിരിക്കുന്ന അവളുടെ കവിളിലും തലയിലുമെല്ലാം തലോടിക്കൊണ്ട് അവർ പറഞ്ഞതും അവൾ കണ്ണുനീരിലും ചെറിയൊരു ആശ്വാസം കണ്ടെത്തി. അവൾ മെല്ലെ തലയാട്ടിക്കൊണ്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും അവളെ കൊണ്ട് കഴിഞ്ഞില്ല. പെട്ടെന്ന് വീഴാൻ പോയതും ശാന്ത അവളെ പിടിച്ചു. സൂക്ഷിച്ചോ മോളെ. അവർ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവൾ മെല്ലെ വാഷ് റൂമിലേക്ക് കയറിയപ്പോ കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം അവൾ പുറത്തിറങ്ങി വന്നതും ശാന്ത ആരും കാണാതെ ഒരു പാത്രത്തിൽ അവൾക്കായി കുറച്ച് ഭക്ഷണം എടുത്ത് മുകളിലേക്ക് കൊണ്ടുവന്നു. മോളെ, ഇത് കഴിക്ക്. ആന്റി ഫോൺ. ഉം ഇതാ. അവർ കഴിക്കാനായി അവളുടെ നേർക്ക് നീട്ടിയതും അവൾ അത് വാങ്ങി ബെഡിലേക്ക് വെച്ചു. അവരുടെ നേർക്ക് നോക്കി ഫോണിനായി കൈ നീട്ടി.
അവർക്ക് അവളുടെ അവസ്ഥ കണ്ട് സങ്കടത്തോടെ അവരുടെ കയ്യിലിരുന്ന കുഞ്ഞു ഫോൺ അവൾക്കായി കൊടുത്തു. അവൾ അവരുടെ നേർക്ക് നോക്കി ചെറുതായൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മോളെ പെട്ടെന്ന് വിളിക്ക്. പിന്നെ ഇത് പെട്ടെന്ന് കഴിക്ക്. ആന്റി ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കട്ടെ. അവർ അവളുടെ നേർക്ക് നോക്കി കൊണ്ട് പറഞ്ഞ ശേഷം പുറത്തേക്കിറങ്ങി. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി പുറത്ത് തന്നെ നിന്നു. മായ അവരെ ഒന്ന് നോക്കിയ ശേഷം ഫോണെടുത്ത് ദിയയുടെ നമ്പർ ഡയൽ ചെയ്തു. റിങ് പോകുന്നതല്ലാതെ ഒരു പ്രതികരണവുമുണ്ടായില്ല. തുടരെ തുടരെ അവൾ വിളിച്ചു കൊണ്ടിരുന്നു. മോളെ. ആന്റി ഒരു മിനിറ്റ്. മണിക്കൂറുകൾ കടന്നു പോകുന്നതല്ലാതെ ഒരു പ്രയോജനവുമുണ്ടായില്ല. മായ കണ്ണീരോടെ പിന്നെയും പിന്നെയും വിളിച്ചു കൊണ്ടിരുന്നു. മോളെ കഴിക്ക്. അമ്മയോ ആരെങ്കിലും കേറി വന്നാൽ ഇത് പ്രശ്നമാവും. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി എന്തായാലും നാളെ ഒരു ദിവസം കൂടി ഉണ്ടല്ലോ. ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാതിരിക്കില്ല. അവർ അവളുടെ അടുത്തേക്ക് വന്നു കൊണ്ട് പറഞ്ഞതും അവൾ കണ്ണീരോടെ ഫോൺ തിരിച്ചു കൊടുത്തു. ഈ ഫോണിലേക്ക് ഏതെങ്കിലും ഒരു കോൾ വന്നാൽ എടുക്കണേ ആന്റി. ദിയ ആണെങ്കിൽ എന്റെ അവസ്ഥയൊക്കെ അവളോട് പറയണം കെട്ടോ. ഉം പറയാം. മോൾ പോയി കഴിക്ക്. എനിക്കൊന്നും വേണ്ട. എനിക്ക് എന്റെ ദിയയെ കണ്ടാ മാത്രം മതി. അവൾ പാത്രത്തോടെ എടുത്ത് അവരുടെ നീട്ടിക്കൊണ്ട് പറഞ്ഞതും അവരുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു വന്നു. പിന്നെ ആന്റി ഫ്രൂട്ട്സ് എന്തെങ്കിലും എടുത്തോണ്ട് തരാട്ടോ. എനിക്കൊന്നും വേണ്ട. മോളെ എന്തെങ്കിലും കഴിക്ക്. അവൾ കണ്ണീരോടെ ബെഡിലേക്ക് കിടന്നു. തലയണയിൽ മുഖം പൂഴ്ത്തി വെച്ച് തലയണ കെട്ടിപ്പിടിച്ചു കൊണ്ട് അവൾ ഏങ്ങി കരഞ്ഞു. അവളെ നോക്കി നിസ്സഹായതയോടെ ഡോർ വലിച്ചടച്ചു കൊണ്ട് അവർ താഴേക്കിറങ്ങി പോയി. അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞു പോയി. കല്യാണത്തിന്റെ തലേ ദിവസം രാത്രി. കിട്ടുന്ന അവസരങ്ങളിലൊക്കെ മായ അവരുടെ ഫോൺ വാങ്ങി ദിയയെ വിളിച്ചു നോക്കി. പക്ഷേ നിരാശയായിരുന്നു ഫലം. ദിയക്ക് എന്ത് സംഭവിച്ചു എന്നോ അവൾ ഇപ്പോ ഏതു അവസ്ഥയിലാണെന്നോ മായക്ക് അറിയില്ലായിരുന്നു. ഓരോന്ന് ആലോ ആലോചിക്കെ അവർ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. കരഞ്ഞ് കരഞ്ഞ് അവൾ കട്ടിലിൽ തന്നെ കിടന്നു. മോളെ. ആന്റി എനിക്ക് ഫോൺ ഒന്ന് തരുവോ? സാന്ത റൂമിലേക്ക് കേറി വന്ന ഉടനെ മായ ചാടിയെഴുന്നേറ്റ് കൊണ്ട് അവരുടെ ഫോണിലേക്ക് ചോദിച്ചു. മോളെ ഇനിയും ആ കൊച്ചിനെ വിളിച്ചിട്ട് പ്രയോജനം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? എത്ര ദിവസമായി വിളിക്കുന്നു. ഒരിക്കൽ പോലും ആ കൊച്ച് ഫോൺ എടുത്തില്ലല്ലോ. അതേ എന്റെ ദിയക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കാതിരിക്കില്ല. ആന്റി പ്ലീസ് ആ ഫോൺ ഒന്ന് തരുമോ? അവൾ പിന്നെയും അവരുടെ ചോദ്യത്തിനും അവൾ ഫോൺ അവളുടെ നേർക്ക് നീട്ടി. അവൾ ദിയയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു നോക്കി. ആ നമ്പർ സ്വിച്ച് ഓഫ് എന്ന് കേട്ടതും അവൾ പേടിയോടെ പിന്നെയും പിന്നെയും ട്രൈ ചെയ്തു. അങ്ങനെ തന്നെ പറഞ്ഞു കൊണ്ടിരിക്കെ അവൾ പെട്ടെന്ന് എന്തോ ഓർത്ത് ഓർത്തെടുത്തു കൊണ്ട് മറ്റൊരു നമ്പർ ഡയൽ ചെയ്ത് ചെവിയോട് ചേർത്തു. രണ്ട് മൂന്ന് റിങ്ങിൽ തന്നെ ആ കോൾ അറ്റൻഡ് ആയിരുന്നു. ഹലോ.